Rich Dad Poor Dad book summary. കുറേ കാലമായിട്ട് എന്തുകൊണ്ടാണ് റിച്ചായവർ വീണ്ടും റിച്ചായിക്കൊണ്ടേയിരിക്കുന്നതെന്നും പാവപ്പെട്ടവർ വീണ്ടും പിന്നെയും പാവപ്പെട്ടവരാവുന്നതെന്നും ഞാൻ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴാണ് അതിൻ്റെ ആക്ച്വൽ റീസൺ എന്താണെന്ന് മനസ്സിലായത്. സോ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ആ എക്സ്പ്ലനേഷനാണ് ഡീറ്റെയിലായി പറയാൻ പോകുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഫ്യൂച്ചറിൽ വരുന്ന എല്ലാ തീരുമാനങ്ങളിലും നിങ്ങൾക്കിതെല്ലാം അപ്ലൈ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം ക്ലിയറായി മനസ്സിലാവാൻ വീഡിയോ കംപ്ലീറ്റായി കാണാൻ ശ്രമിക്കുക. Before that, welcome back to Wealth School. നിങ്ങൾ നിങ്ങളുടെ ബാൽക്കണിയിലിരുന്ന് ചായ കുടിക്കുന്നതിനൊപ്പം മൊബൈൽ സ്ക്രോൾ ചെയ്യുന്നു എന്ന് കരുതുക. ആ എൻജോയ് ചെയ്യുന്ന മൊമെൻറ്റിൽ പെട്ടെന്ന് നിങ്ങളുടെ പണം വന്ന് നിങ്ങളെ ആ എൻജോയ്മെൻറ്റ് ഫീലിൽ നിന്ന് തട്ടി വിളിച്ച് കൂടുതൽ പണം ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങളോട് ജോലിക്ക് പോകാൻ പറയുന്നു. ബട്ട് ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, അതെങ്ങനെയാണ് ശരിയാവുക, പണം എങ്ങനെ നമ്മളെക്കൊണ്ട് ജോലി എടുപ്പിക്കുമെന്ന്. പക്ഷേ അത് നടക്കുന്ന കാര്യം തന്നെയാണ്. റോബർട്ട് ടി കിയോസ്കിയുടെ അഭിപ്രായത്തിൽ ലോകത്തിലുള്ള മാക്സിമം ആളുകളെയും പണമാണ് അവരെ ജോലി ചെയ്യിപ്പിക്കുന്നതെന്നാണ്. നിങ്ങളെന്നും ഓഫീസിലേക്ക് പോകുന്നത് പണത്തിന് വേണ്ടിയല്ലേ? ചെയ്യുന്ന ജോലി ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും നമ്മളെല്ലാവരും അവസാനം ഈ പണത്തിന് വേണ്ടി തന്നെയാണ് പണിയെടുക്കുന്നത്. അതേസമയം പണമാണ് നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നതെങ്കിൽ സിറ്റുവേഷൻ ഇങ്ങനെയല്ലേ? അവിടെ പണത്തിന് അല്ല പവറുള്ളത്, നിങ്ങൾക്കാണ്. എന്നാൽ നിങ്ങൾ പണത്തിന് വേണ്ടി ജോലി ചെയ്യുമ്പോൾ അവിടെ പവറുള്ളത് പണത്തിനാണ്. അതുകൊണ്ട് എങ്ങനെ പണത്തെ ജോലി ചെയ്യിപ്പിക്കാം എന്ന കാര്യമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതിനുള്ള ആൻസറാണ് financial education. Robert Rich Dad Poor Dad എന്ന ഈ ബുക്കിൽ പറഞ്ഞ പോലെ നമുക്ക് പല സ്ഥലത്തു നിന്നും അക്കാഡമിക് എഡ്യൂക്കേഷൻ കിട്ടാനുള്ള സൗകര്യമുണ്ട്. എന്നാൽ ഒട്ടും തന്നെ കിട്ടാത്ത ഒരു ഇമ്പോർട്ടൻ്റ് എഡ്യൂക്കേഷനാണ് ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഓദർ ഈ ബുക്ക് വഴി ഫിനാൻഷ്യൽ നോളജ് സ്പ്രെഡ് ചെയ്യാൻ തീരുമാനിച്ചത്. സോ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഈ ബുക്കിൽ നിന്നെടുത്ത ചില സ്പെസിഫിക്കായ കാര്യങ്ങളാണ് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. ഫിനാൻഷ്യൽ എഡ്യൂക്കേഷനെ പറ്റി ഡീപ്പായി അറിയുന്നതിന് മുമ്പ് നിങ്ങൾ മൂന്ന് തരത്തിലുള്ള ആളുകളെ പറ്റി അറിഞ്ഞിരിക്കണം എന്നാണ് ഓത്തർ പറയുന്നത്. ഒന്ന് പുവർ പീപ്പിൾ, രണ്ട് മിഡിൽ ക്ലാസ് ആൻഡ് മൂന്ന് റിച്ച് പീപ്പിൾ. ആളുകൾ ഈ കാറ്റഗറിയിലേക്ക് വരുന്നത് അവരുടെ ക്യാഷ് ഫ്ലോയുടെ ബേസിസിലാണ്. ഇനി നമുക്ക് ഓരോ കാറ്റഗറിയും ഡീപ്പായി നോക്കാം. പുവർ പീപ്പിൾ എന്ന് പറയുന്നത് അവർ വളരെ കഷ്ടപ്പെട്ടാണ് ഏൺ ചെയ്യുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മൊത്തം പോകുന്നത് അവരുടെ എക്സ്പെൻസ് കോളമിലേക്കായിരിക്കും. അതുകൊണ്ടാണ് ഇവർക്ക് അവസാനം ഒരു തരത്തിലുള്ള അസറ്റ്സോ ഇൻവെസ്റ്റ്മെൻറ്റ്സോ ഉണ്ടാവാത്തത്. അടുത്ത കാറ്റഗറിയാണ് മിഡിൽ ക്ലാസ്. ലോകത്തിലുള്ള മെജോറിറ്റി ആളുകളും ഈ കാറ്റഗറിയിലുള്ളവരാണ്. ഇവരുടെ ഇൻകം പുവർ കാറ്റഗറിയേക്കാളും കൂടുതലായിരിക്കും. ഈ ഇൻകം ത്രൂ അവർ ആദ്യം അവരുടെ എക്സ്പെൻസസ് എല്ലാം ക്ലിയർ ചെയ്യും. കൂടാതെ അവർക്കുള്ള ഇ എം ഐ, ലോൺസ് അങ്ങനെയുള്ള കാര്യങ്ങളും സെറ്റിൽ ചെയ്യും. അതിനുശേഷം വരുന്ന ബാലൻസ് എമൗണ്ട് യൂസ് ചെയ്തിട്ടാണ് അവർ ചില ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻസ് അല്ലെങ്കിൽ എഫ് ഡി ഒക്കെ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇവർ പുവർ ക്ലാസ് കാറ്റഗറിയേക്കാളും ബെറ്റർ തന്നെയാണ്. എന്നാൽ പ്രശ്നം വരുന്നത് ഇവർ ഇതേ സ്റ്റേജിൽ തന്നെ ലൈഫ് ലോങ് സ്റ്റക്കാവുമ്പോഴാണ്.
കാരണം ഇവർക്ക് കുറേ ലൈബിലിറ്റീസ് ഉണ്ടാവും. അതായത് പല ഇ എം ഐസ്, ലോൺസ് എല്ലാം അവർ വാങ്ങി വെച്ചിട്ടുണ്ടാവും. അത് ഓരോന്നായി ക്ലിയർ ചെയ്ത് വരുമ്പോഴേക്കും കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി നമുക്ക് റിച്ച് പീപ്പിൾ കാറ്റഗറി നോക്കാം. ഇവരാണ് പണത്തെ ജോലി ചെയ്യിപ്പിക്കുന്ന കാറ്റഗറി. എന്നിട്ട് അതിൽ നിന്ന് വരുന്ന റിട്ടേൺസ് വെച്ചിട്ടാണ് അവർ ലൈഫ് പ്ലാൻ ചെയ്യുന്നത്. ഇവർ വളരെ അധികം സ്മാർട്ടായിരിക്കും. മാത്രമല്ല ഇവർക്കൊരു രീതിയിലുള്ള ലൈബിലിറ്റീസും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവർ പലതിലും ഇൻവെസ്റ്റ് ചെയ്ത് പണം വീണ്ടും ഗ്രോ ചെയ്യും. സോ നമ്മൾ ഈ മൂന്ന് കാറ്റഗറിയുടെയും ക്യാഷ് ഫ്ലോ കണ്ട് അതേപോലെ അവർ എങ്ങനെയാണ് പണം മാനേജ് ചെയ്യുന്നതെന്നും മനസ്സിലാക്കി. ഇനി നമുക്ക് റിച്ചായവർ എങ്ങനെയാണ് വീണ്ടും റിച്ച് ആയിക്കൊണ്ടേയിരിക്കുന്നതെന്ന് നോക്കാം. ഒന്ന്, they know how money works. ഓതറിൻ്റെ അഭിപ്രായത്തിൽ റിച്ച് കാറ്റഗറിയിലുള്ളവർക്ക് ഫിനാൻഷ്യൽ I Q കൂടുതലാണെന്നാണ്. അതായത് പണത്തിനെ കൈകാര്യം ചെയ്യാനുള്ള ബുദ്ധി കൂടുതലാണെന്നർത്ഥം. എന്നാൽ ഇതേ കാര്യം പുവർ ആൻഡ് ആവറേജ് ക്ലാസ് ആളുകൾക്ക് വളരെ കുറവായിരിക്കും. അത് തന്നെയാണ് അവരുടെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് പ്രശ്നത്തിലാവുന്നതിൻ്റെ കാരണവും. മിഡിൽ ക്ലാസ് ആളുകൾ ഫോളോ ചെയ്യുന്നത് ഒരേ ട്രഡീഷണൽ റൂളാണ്. നന്നായി പഠിച്ച് ജോലി വാങ്ങി കുറച്ച് സേവ് ചെയ്ത് റിട്ടയർമെൻറ്റ് ആൻഡ് ഹെൽത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന റൂൾ. അതേ റൂൾ തന്നെയാണ് അവർ പിന്നെ അവരുടെ മക്കൾക്കും പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതേസമയം റിച്ച് ഫാമിലീസ് അവരുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് പണം എങ്ങനെ ഇൻ്റലിജൻ്റ്ലി മാനേജ് ചെയ്യണമെന്നാണ്. മാത്രമല്ല നല്ലപോലെ സേവ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും അവർ ഗൈഡ് ചെയ്യും. എന്നാൽ ചിലർ പുവർ ഫാമിലിയിൽ നിന്നാണെങ്കിലും അവരുടെ സ്വന്തം ഹാർഡ് വർക്ക് ആൻഡ് പാഷൻ കാരണം അവർ ഇക്കാര്യത്തിൽ സെൽഫ് എഡ്യൂക്കേറ്റ് ആവാൻ നോക്കും. അതായത് പലതരത്തിലുള്ള ഫിനാൻഷ്യൽ നോളജ് വീഡിയോസ്, ബുക്സ് എല്ലാം റെഫർ ചെയ്ത് അവരെ സ്വയം എഡ്യൂക്കേറ്റ് ചെയ്യും. സോ ഓദർ പറയുന്നത് ഫിനാൻഷ്യൽ ലിറ്ററസി വെൽത്ത് ബിൽഡ് ചെയ്യാനുള്ള ഒരു വലിയ ടൂൾ തന്നെയാണ് എന്നാണ്. രണ്ട്, they are better at tax game. ഓദറിന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ അദ്ദേഹം റിച്ച് ഡാഡിൻ്റെ ഒപ്പം ഒരു ബീച്ചിൽ പോയി. അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ വീട് കാണിച്ച് അത് താൻ ഇപ്പോൾ വാങ്ങിയ വീടാണെന്ന് റിച്ച് ഡാഡ് ഓദറിനോട് പറഞ്ഞു. എന്നാൽ എങ്ങനെ ഇത്രയും വലിയ വീട് അദ്ദേഹം വാങ്ങി എന്ന് റോബർട്ടിന് അപ്പോൾ പിടികിട്ടിയില്ല. കാരണം ആ സമയത്ത് റിച്ച് ഡാഡിന് അത്ര വലിയ ഇൻകം ഒന്നും ജനറേറ്റ് ആവാൻ തുടങ്ങിയിരുന്നില്ല. അതുകൊണ്ട് റോബർട്ട് ഈ സംശയം റിച്ച് ഡാഡിനോട് അപ്പോൾ തന്നെ ചോദിച്ചു. അതിന് അദ്ദേഹം ഉത്തരം തന്നത് ഇങ്ങനെയാണ്: എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല, എന്നാൽ എൻ്റെ കമ്പനിക്ക് പറ്റും. ഓദർ ഈ ബുക്കിൽ മൂന്ന് തരത്തിലുള്ള ഇൻകമ്മിനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഒന്ന്, ഓർഡിനറി ഇൻകം, അതായത് ജോലി ചെയ്ത് വാങ്ങുന്ന സാലറി അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയിഡായി ഏൺ ചെയ്യുന്ന ഇൻകം. ഇതെല്ലാം ഓർഡിനറി ഇൻകമാണ്. രണ്ട്, പോർട്ട്ഫോളിയോ ഇൻകം, അതായത് ഇൻവെസ്റ്റ് ചെയ്ത സ്ഥലത്ത് നിന്ന് കിട്ടുന്ന റിട്ടേൺസ്. മൂന്ന്, പാസീവ് ഇൻകം. ഇവിടെ പണത്തിന് വേണ്ടി നിങ്ങൾക്ക് ജോലി ചെയ്യേണ്ട ആവശ്യമില്ല, പണം ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ആവുന്ന സ്റ്റേജാണിത്. ഉദാഹരണത്തിന് നിങ്ങളുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് കിട്ടുന്ന റെൻ്റൽ ഇൻകം ഒരു പാസീവ് ഇൻകമാണ്. ഓർഡിനറി ഇൻകം ത്രൂ ആർക്കും റിച്ച് ആവാൻ സാധിക്കില്ല. എന്നാൽ ഓദർ ഇതിൽ പറയുന്നത് കാരണം ഏറ്റവും കൂടുതൽ ടാക്സ് കട്ടാവുന്നത് ആ ഇൻകം സോഴ്സ് വഴിയാണ്. പണം സമ്പാദിക്കാൻ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് മറ്റ് രണ്ട് ഇൻകം സോഴ്സസിലാണ്. അതായത് നിങ്ങൾ പോസിറ്റീവ് ക്യാഷ് ഫ്ലോ ജനറേറ്റ് ചെയ്യുന്ന ഒരു അസറ്റ് ബിൽഡ് ചെയ്ത ശേഷം അതേ അസറ്റിനെ യൂസ് ചെയ്ത് നിങ്ങൾ വേറൊരു അസറ്റ് ബിൽഡ് ചെയ്യുന്നതാണ് ഫിനാൻഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. ഇതേ പ്രോസസ്സ് തന്നെയാണ് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് വേണ്ടി അസറ്റ്സ് ബിൽഡ് ചെയ്യാൻ യൂസ് ആവുന്നത്. അങ്ങനെ നിങ്ങൾക്കൊരു ആക്റ്റീവ് ക്യാഷ് ഫ്ലോ സിസ്റ്റം തന്നെ ജനറേറ്റ് ആവും. സോ പണം കോമ്പൗണ്ട് ചെയ്യുന്നതിന് മുമ്പ് അസറ്റ്സ് കോമ്പൗണ്ട് ചെയ്യാനുള്ള കാര്യത്തിൽ നിങ്ങൾ എൻഗേജ് ആവണം എന്നാണ് ഓദർ ഇതിൽ പറയുന്നത്. റിച്ച് ആയവർ ടാക്സ് പേ ചെയ്യുന്നത് അവരുടെ നെറ്റ് ഇൻകമിൽ നിന്നാണ്. എന്നാൽ മിഡിൽ ക്ലാസ് ആളുകൾ ടാക്സ് പേ ചെയ്യുന്നത് അവരുടെ ഗ്രോസ് ഇൻകമിൽ നിന്നാണ്. ഇവിടെ തന്നെ അതിൻ്റെ ഹ്യൂജ് ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും. റിച്ച് ആയവർക്ക് ഗവൺമെൻറ് പലതരത്തിലുള്ള ടാക്സ് ബെനിഫിറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം നാടിൻ്റെ എക്കണോമിക് ഗ്രോത്തിലുള്ള അവരുടെ പങ്കെന്ന് പറയുന്നത് വളരെ വലുതാണ്. സോ അതിൻ്റേതായ ബെനിഫിറ്റ്സ് അവർക്ക് തിരിച്ചും കിട്ടുന്നുണ്ട്. സോ ഫ്രണ്ട്സ്, ഇതെല്ലാമാണ് ഓദർ ഈ ബുക്കിൽ പറഞ്ഞ ചില മേജർ ലെസൺസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. Thank you for your valuable time.